ഇന്ത്യയുടെ അഭിമാനം എക്കാലവും ഉയർത്തിപ്പിടിച്ചിട്ടുള്ള തീവ്രമായ രാജ്യസ്നേഹികളാൽ നിയന്ത്രിക്കപ്പെടുന്ന കമ്പനിയാണ് ടാറ്റ ഗ്രൂപ്പ്. രത്തൻ ടാറ്റ അടക്കമുള്ള എല്ലാവരും രാജ്യസ്നേഹികളാണ് അന്നും ഇന്നും എന്നും. അപ്പോൾ ടാറ്റ ഗ്രൂപ്പ് എന്ന് പറയുന്നത് നമുക്കും ഒരു പ്രത്യേക വികാരമാണ്. അവരുടെ ലാഭത്തിന്റെ വലിയൊരു തുക ചാരിറ്റിക്ക് വേണ്ടി മാത്രം മാറ്റിവെക്കുന്ന ഒരു പ്രസ്ഥാനമാണത്. ആ ടാറ്റ ഗ്രൂപ്പ് ഇന്ത്യയുടെ അഭിമാനം ഉയർത്തുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. അവരിതാ ഇപ്പോൾ നമ്മുടെ ലക്ഷദ്വീപിനെ ലക്ഷ്യമിടുകയാണ്. അതെ, ലക്ഷദ്വീപിന്റെ വിനോദസഞ്ചാര സാധ്യതകൾക്ക് ഊർജം പകരുവാൻ പ്ലാൻ 2026-ഉമായിട്ട് ടാറ്റ ഗ്രൂപ്പ് എത്തിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ്. രാജ്യത്തെ തന്നെ ഏറ്റവും പാരമ്പര്യമുള്ള ബിസിനസ് സ്ഥാപനം ലക്ഷദ്വീപിന്റെ പുനരുജ്ജീവനത്തിനായുള്ള പദ്ധതി തയ്യാറാക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അതിൽ പരം സന്തോഷം മറ്റെന്താണല്ലേ. ലക്ഷദ്വീപിലെ പ്രധാന ദ്വീപുകളായ സുഹേലിലും കദ്മത്തിലും ടാറ്റ ഗ്രൂപ്പിന്റെ 2 ആഡംബര റിസോർട്ടുകൾ 2026-ൽ തുറക്കപ്പെടും. 2023 ജനുവരിയിലാണ് ടാറ്റ ഗ്രൂപ്പിന്റെ അനുബന്ധ സ്ഥാപനമായ ഇന്ത്യൻ ഹോട്ടൽസ് കമ്പനി ലക്ഷദ്വീപിൽ 2 താജ് ബ്രാൻഡഡ് റിസോർട്ടുകൾ പ്രഖ്യാപിച്ചത്. ഇപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നു എന്ന് ഞാനും വിചാരിക്കുന്നു. എന്തുകൊണ്ടാണ് Maldives പ്രകോപിതമാവുന്നത്? അതിന്റെ പ്രധാന കാരണങ്ങളിൽ ഒന്ന്, ലക്ഷദ്വീപിനെ ഇന്ത്യ കൂടുതൽ ഡെവലപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. അത് അവർക്കൊട്ടും സഹിക്കുന്നില്ല. ഇപ്പോ ടാറ്റയൊക്കെ പോലെയുള്ള ബ്രാൻഡുകൾ അവിടെ വലിയ റിസോർട്ടുകൾ തുടങ്ങുക, അല്ലെങ്കിൽ താജ് ബ്രാൻഡഡ് റിസോർട്ടുകൾ തുടങ്ങുക എന്നൊക്കെ പറയുമ്പോൾ അത് ഇന്റർനാഷണൽ ലെവലിൽ തന്നെ ആ ഒരു ദ്വീപ് സമൂഹത്തിന് നൽകുന്ന വാല്യൂ വളരെ വലുതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും ബ്രാൻഡഡ് കമ്പനി അവിടെ വരുമ്പോൾ തീർച്ചയായിട്ടും Maldives ഇന് ഹാലിളകുക തന്നെ ചെയ്യുമല്ലോ, സ്വാഭാവികം. കാരണം അവർ ഇന്ത്യ അങ്ങനെയാണ് കാണുന്നത്. അവർക്ക് ഇങ്ങനെയും കാണാമായിരുന്നു മാലിദ്വീപിനെയും ലക്ഷദ്വീപിനെയും ബന്ധിപ്പിക്കുന്ന ടൂറിസം സാധ്യതകളെ കുറിച്ച്. ലക്ഷദ്വീപിൽ വരുന്നവർക്ക് മാലിദ്വീപിലേക്കും പോകാമല്ലോ, മാലിദ്വീപിൽ വരുന്നവർക്ക് ഇങ്ങോട്ടും വരാമല്ലോ. അത്തരം സാധ്യതകളെ കുറിച്ച് കാണുന്നതിന് പകരം ന്യൂനമായ ചിന്താഗതിയിലേക്ക് അവർ ചുരുങ്ങിയതാണ് ഇന്നത്തെ സാഹചര്യങ്ങൾക്കെല്ലാം അടിസ്ഥാനം. അതുപോട്ടെ, നമുക്ക് പ്രധാനമായ വിഷയത്തിലേക്ക് മടങ്ങി വരാം. അപ്പൊ എന്തായാലും ഈ ഇന്ത്യൻ ഹോട്ടൽസ് കമ്പനി ലക്ഷദ്വീപിൽ താജ് ബ്രാൻഡഡ് റിസോർട്ടുകൾ പ്രഖ്യാപിക്കുകയും അതിന്റെ കാര്യങ്ങളുമായി മുന്നോട്ട് പോവുകയുമാണ്. കമ്പനി MDയും CEOയുമായിട്ടുള്ള പുനിത് ചത്വാൾ ധാരണാപത്രത്തിൽ ഒപ്പുവെക്കുകയും ചെയ്തു. 36 ദ്വീപുകളുടെ കൂട്ടായ്മയാണ് Lakshadweep എന്ന് പറയുന്നത്. ബംഗാരം, അഗത്തി, കദ്മത്ത്, മിനിക്കോയ്, കവരത്തി, സുഹേലി തുടങ്ങി നിരവധി പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ് ലക്ഷദ്വീപിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായ ഡൈവിംഗ് സെന്ററുകളിൽ ഒന്നാണ് കദ്മത്ത്. സുഹേലിയിലെ ബീച്ചിൽ നിർമ്മിക്കുന്ന റിസോർട്ടിൽ 60 വില്ലകളും 50 വാട്ടർ വില്ലകളും ഉൾപ്പെടെ 110 മുറികൾ ഉണ്ടാകുമെന്നാണ് ടാറ്റയുടെ ഇന്ത്യൻ ഹോട്ടൽസ് കമ്പനി അറിയിച്ചത്. കദ്മത്ത് റിസോർട്ടിൽ 75 ബീച്ച് സൈഡഡ് വില്ലകളും 35 വാട്ടർ വില്ലകളും ഉൾപ്പെടുന്നുണ്ട്. അപ്പോ എത്ര വലിയൊരു പ്രോജക്റ്റ് ആണെന്ന് നോക്കൂ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ Lakshadweep സന്ദർശനം ഇപ്പോൾ വലിയ വിവാദങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ടാണ് പലരും ഈ ഇന്ത്യ ലക്ഷദ്വീപിൽ നടത്തുന്ന ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ച് ശ്രദ്ധിച്ചു തുടങ്ങിയത്. ആദ്യ ടേമിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നപ്പോൾ തന്നെ ലക്ഷദ്വീപിനെ ഡെവലപ്പ് ചെയ്യാനുള്ള പ്ലാനുകൾ ആസൂത്രണം ചെയ്യുകയും രണ്ടാമത്തെ ടേമിൽ 2019 ശേഷം ദ്രുതഗതിയിൽ അത് നടപ്പിലാക്കാനുള്ള ശ്രമം നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് പ്രധാനമന്ത്രി Lakshadweep ഇലേക്ക് പോവുകയും ഫോട്ടോകൾ പങ്കുവെച്ചുകൊണ്ട് വലിയൊരു പ്രൊമോഷന് തുടക്കമിടുകയും ചെയ്തത്. ഇന്ത്യയുടെ ഭാഗ്യത്തിന് Maldives അതിൽ കയറി പിടിച്ചു. ഇന്ത്യക്കാർക്കും അതൊട്ടും പിടിക്കാതെ വന്നു. അങ്ങനെ Maldives ഇനെ അവരങ്ങ് തഴഞ്ഞു. രാജ്യാന്തര തലത്തിൽ തന്നെ Lakshadweep ഇന് വലിയ പ്രൊമോഷനും കിട്ടി. നമുക്കവിടെ കൂടുതൽ നിക്ഷേപങ്ങൾ ഇനിയിപ്പോൾ വരാനും തുടങ്ങും. ഇത് ഇന്ത്യയുടെ ഭാഗ്യമാണ്, ഞാൻ അങ്ങനെ പറയുന്നുള്ളൂ. എനിക്കും ഖേദമുണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ അപമാനിച്ച് സംസാരിച്ചതിലും രാജ്യത്തെ ജനങ്ങളെക്കുറിച്ച് മോശം പറഞ്ഞതിലും നമ്മുടെ സഹോദരങ്ങളായ Lakshadweep ഇലെ മനുഷ്യരെ മോശമായി ചിത്രീകരിച്ചതിലുമൊക്കെ വ്യക്തിപരമായി എനിക്ക് വിഷമമുണ്ടെങ്കിലും അവരുടെ ആ പ്രവൃത്തി നല്ലൊരു നാളേക്ക് വേണ്ടിയാണെന്ന് ഓർക്കുമ്പോൾ നമുക്കതങ്ങ് കളയാം. കാരണം ഇവരത് ചെയ്തത് കൊണ്ടാണല്ലോ നമ്മുടെ ആ ഒരു Lakshadweep എന്ന് പറയുന്ന അമൂല്യമായ സമ്പത്തിന് വലിയൊരു പ്രൊമോഷൻ കിട്ടിയത്. അവിടേക്ക് വൻതോതിൽ ഇനി നിക്ഷേപങ്ങൾ വരും, ടൂറിസ്റ്റുകൾ വരും, കൂടുതൽ ശ്രദ്ധ അതിന് കൈവരും. Maldives ഇന് പകരമായി പലരും ഇനി Lakshadweep ഇനെ ചൂസ് ചെയ്യും. അത്തരമൊരു കളം ഒരുക്കി തന്നത് അത് Maldives ഇന്റെ വിഡ്ഢിത്തമായിരുന്നു. അത് അവരായിട്ട് ചെയ്തു എന്നൊരു ഫേവറായിട്ട് നമുക്കങ്ങ് കാണാം. എന്തായാലും വൻ നിക്ഷേപങ്ങളാണ് ഇനി Lakshadweep ഇലേക്ക്, നമ്മുടെ ആൻഡമാൻ നിക്കോബാർ ദ്വീപ് സമൂഹങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ഓർക്കണം, ഈ പ്രൊമോഷനൊക്കെ കിട്ടാൻ വേണ്ടി നരേന്ദ്രമോദിക്കും ഇന്ത്യൻ ഗവൺമെന്റിനും ചെലവ് വന്നത് 4 ഫോട്ടോസാണ്. മോദി അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ വെച്ച 4 ഫോട്ടോസ്. അതിനപ്പുറം 10 പൈസ പ്രൊമോഷന് വേണ്ടി നമുക്ക് വേണ്ടി വന്നില്ല എന്നുള്ളതാണ് സത്യം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.